ഇങ്ങനെ ഇങ്ങനെ കറക്കും. അതിന്റെ കുത്താൻ ചാൻസ് ഉണ്ട്. ചെറിയ ഉകല. രാവിലെ തന്നെ നോമ്പൊക്കെ ആയോണ്ട് ഫ്രീ ആയോണ്ട്. പിഞ്ചോ, ഇനിയിപ്പോ എന്നാ പരിപാടി? എന്നാ പരിപാടി? തേനീച്ച പെട്ടിയിലൊക്കെ തേനെടുക്കുവാണോ? ഇന്ന് തേനെടുക്കണ പരിപാടിയായിട്ട് നമ്മളത്. ഇതിപ്പോ എടുത്ത പെട്ടിയായിരിക്കൂല പിഞ്ചോ?
അടുത്ത വെട്ടിയാ.
ആ.
അതെടുത്ത് തുടങ്ങുക.
ആ, അടുത്തത് അവിടെ എടുത്ത ഇതാ നമ്മളെ കുഞ്ഞിപ്പ ഉണ്ട് ഇവിടെ. കുഞ്ഞിപ്പ പെട്ടി എടുത്തു തുടങ്ങാണ്. എന്താ സ്മോക്ക് ചെയ്യാല്ലേ?
അതെ. ഈ
ഇതിപ്പോ എന്താ ചെയ്യുന്നേ?
ഇതേ നമ്മുടെ ഈച്ചനെ ഈ ഇതിമെന്ന് വല്ല മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുകടുന്നത്.
അപ്പൊ അലകന്റെ മുകളിൽ അല്ലേ?
ആ, അതെ.
എന്നിട്ട് ഇതിലാണ് അപ്പൊ തേനുള്ളത്?
ഈ പെട്ടിയും ഇതിന് നേരെ താഴെ കാണുന്ന രണ്ട് ചെറിയ പെട്ടികളാണ് തേണ്ടത്.
രണ്ട് തേൻ ഉണ്ടാവുക.
അതിന് നേരെ താഴത്ത് ഫുള്ള് മക്കള് മല പെട്ടികൾ പിന്നെ അത്ര വെക്കാം.
മൊത്തം 4 പെട്ടി ഉണ്ടാവുക.
അത് ഈച്ചക്കനുസരിച്ചും തേണ്ടാക്കുന്നനുസരിച്ചൊക്കെ വെച്ച് കൊടുക്കും.
ആ ആ ആ ഓക്കെ. ഇതിപ്പോ എടുത്തതായിരിക്കുമല്ലോ പിഞ്ചോ?
ആ, ഇതെടുത്തതാ.
ഓക്കെ. ഇത് തേനുള്ള പലക.
അതെ, അത് ഞാൻ ഇടയ്ക്ക് ഇതിനെ ഈ ഇതേപോലെ ഫ്രെയിം വെച്ച് കൊടുക്കേണ്ടി വരും. നോക്കി കുറവാണേ.
ഇത് ഈ സമയത്ത് അത്യാവശ്യം തേനുണ്ടാണ് ടൈമല്ലേ?
ഈ സമയം തേണ്ടാവുന്ന സമയമാണ്. ഏത് കൂട്ടിലും തേണ്ടാവുന്ന സമയം. അപ്പം
ഇത് നമ്മളെ
ആശാനി.
ആ ഇതാണ് നമ്മളെ ആശാൻ. ഇത് അവിടെ അതിന്റെ മെയിൻ ആളാണ്. അപ്പൊ അത് ഇവിടെ അല്ലേനോ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇതായിട്ട് നമ്മളെ തേന് പലക എടുത്തതിന് ശേഷം ഇങ്ങനത്തെ പലക, ഈ പലക എടുത്തതിന് ശേഷം നേരെ ഇതി കൊണ്ടുവന്നിട്ട് വെക്കും. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ കറക്കും. റബ്ബർ ബാൻഡ് കിട്ടിയോ? അടുത്തതെന്ന് പറയുകയാണെങ്കിൽ ഇനിയിപ്പോ തേന് ഇത് കട്ട് ചെയ്തിട്ട് ഈ പലകന്റെ മുകളിൽ കയറ്റാൻ വേണ്ടിയിട്ടാ.
ഈച്ച
എങ്ങനെ പൊരിക്കറ്റില്ല നമ്മളെ കുത്തും.
കുത്തും അല്ലേ? ആ,
വലിയ പ്രശ്നമൊന്നുമില്ല.
ഈച്ചക്ക് വേദനിച്ചാൽ
ഈച്ചനെ വേദനയാക്കാതെ പതുക്കെ എടുക്കണത്.
ഒരു പോലും അറിയണില്ല നമ്മളത് എടുക്കണതേ.
കുത്തിയോ? ഒന്ന് കുത്തിയോ? അല്ലേ?
ഇല്ല.
കുത്തെന്തായാലും ഷുവറാണ്.
അതെ, അവരറിയാതെ എങ്ങനെ ഇത് എടുത്തു പോകണത്. റബ്ബർ ബാൻഡാണ്ടേ.
ഇവിടെ
ഇനി നേരെ ഇതാണ് പരിപാടി. അതിൻ്റെ കുത്താൻ ചാൻസ് ഉണ്ട്.
അറിയരുത് പറഞ്ഞോണ്ട്.
അറിയരുത് പറഞ്ഞിട്ട് പലകട വീണൊക്കെയാണ് അതിന്റെ മോൾക്ക്.
അറിയതാണ് അറിയിച്ചോ?
അറിയിച്ചോ? ഏതായാലും ഇതിനെ പറ്റി ഇത് തേന് അങ്ങനെ അങ്ങനെ പുറത്തേക്ക് വരൂല അല്ലേ? ഇത് സെല്ലാക്കിയിട്ട് ഫുൾ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അതെന്താ നമ്മൾ ചെയ്യുന്നത്?
ഇതിങ്ങനെ അത് അതിൽ കറക്കിയാല് പോകും.
ആ, തേനീച്ച തേന് ഫുള്ള് വരും അല്ലേ?
ആ മെഷീനിട്ട് കറക്കിയ തേന് മാത്രമാണ് പോരും.
ആ,
കാറ്റിൽ ഇങ്ങനെ വരും.
ഇതാണ് സിസ്റ്റം. അത് ഇങ്ങനെ ചാരി വെക്കുക അതിൻ്റെ മുകളിൽ. ഓക്കെ, ഒരു അതെ അതെ, ഒരു സൈഡിലെ തേൻ ഈ തേൻ ഫുള്ള് പോയി,
അത് മറ്റേ സൈഡിൽ.
മറ്റേ സൈഡിൽ തിരിച്ചു വെക്കുക. അപ്പോൾ ഇതാണ് സിസ്റ്റം. എന്നിട്ട് ആ ഓക്കെ, രാവിലെ തന്നെ നല്ല കാഴ്ചയാണ് ഇവിടെ ഉള്ളത്. ഈ തോട്ടമുള്ളവർക്കും ഇതൊക്കെ നടത്താൻ പറ്റിയ ചെറിയൊരു കൃഷിയാണല്ലേ കുഞ്ഞിപ്പ അത്? അതിനെ പറ്റി എന്താ പറയാനുള്ളത്?
അങ്ങനെ തോട്ടം വേണമെന്നുള്ളതിന് ആ
ആ, ചെറിയൊരു ഏരിയ കിട്ടിയാൽ മതി അല്ലേ?
ഓ
ഇത് നമ്മളിന്ന് ഇത് പറഞ്ഞോ കേക്ക്.
എല്ലാരും പറയും പെട്ടിത്തേൻ മോശമാണെന്നൊക്കെ പറയും. പക്ഷെ പെട്ടിത്തേനൊന്നും മോശമില്ല. ഇപ്പൊ നമ്മള് ഇതിലേക്ക് കൊണ്ടുപോയി കൊണ്ട് തേൻ കൊടുക്കുന്നല്ലോ.
അതേപോലെ ഏതൊക്കെ തേനാ നമ്മളെ അടുത്തുള്ള? ഇങ്ങനത്തെ പെട്ടി തേനുണ്ട്, പിന്നെ ചെറുതേനുണ്ട്.
ചെറുതാനുണ്ട്. ആ ചെറുതാൻ വീട്ടിലാണ്.
ആ ഓക്കെ. ആ, നേരം വൈകിട്ടുണ്ടല്ലേ തേൻ എടുക്കാൻ?
അങ്ങനെ വൈകിട്ടുണ്ട്. ഇത് നല്ല വേണ്ട, ഫുള്ള് അടച്ചു വെച്ച് നല്ല തേനാ ഫുള്ള്.
ആ
ഇനിയിപ്പോ ഇത് ഇവിടുന്നാണ് തേൻ ഉണ്ടാക്കുക.
അതെ അതെ.
ഇത് ലാസ്റ്റ് ക്ലൈമാക്സ് ആണ്. ഇതൊരു ഇത്ര തരം ഉണ്ടാക്കൂടാ. അത് ഫുള്ള് അടച്ചു വെച്ചാണ്.
ആ ആ, ഇത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അടച്ച ഫുള്ള്.
അപ്പൊ തേനൊരു തുള്ളി പോലും വരില്ല.
അതെ അതെ, പുറത്തു പോരാ.
ഇനിയിപ്പോ നമ്മള്
നമുക്ക് ഇനി തേൻ എടുക്കണമെങ്കിൽ ഇവിടെ ഈ മുഖം കട്ട് ചെയ്ത് കൊടുക്കണം.
ഈ സെല്ലുകളൊക്കെ കട്ട് ചെയ്യണം അല്ലേ? കട്ട് ചെയ്യണം.
അതെ അതെ,
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഫുള്ള് തേനാണ്. ഇതാ അവിടെയൊക്കെ ഇതാ. ഇത് സമയം കുറച്ച് വൈകിയുണ്ട് എടുക്കാൻ വേണ്ടിയിട്ട്, അതാണ് ഇത്ര. ആദ്യം ഒരു ഭാഗം
ചെത്തി ഇറക്കിയാൽ നന്നായി.
ആ എന്നാ തേന് കുറേ പോവില്ലല്ലേ? അത് ഇത് ഈ സെല്ല് ഇങ്ങനെ കട്ട് ചെയ്യാത്. മെയ്ഗാണ് അല്ലേ? തേൻ എത്ര ലിറ്ററിന് പോ?
350.
ഈ തേനീച്ച കൃഷിക്ക് പഞ്ചായത്തിന് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഉണ്ടോ?
പഞ്ചായത്തിന് പെട്ടിണ്ടായിരുന്നല്ലോ.
ഏ?
പഞ്ചായത്തിന് പെട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
ഏ. ഇച്ചിരി ഡേഞ്ചറാ അല്ലേ?
അതെ, മക്കളെ തൊട്ട് വിളിച്ചാൽ.
ആ, ഇപ്പൊ ടൂൾസൊക്കെ ഇറങ്ങിക്കണ്, മാസ്കൊക്കെ. ഇതിപ്പോ എന്താ ചെയ്യണേ കുഞ്ഞിപ്പ പറഞ്ഞോ?
ഇത് മടിയുണ്ടാവും ചെത്തി കളയുന്നത്.
മടിയനോ?
അതിനാണ് ആണിക്കാണേ.
ആ, ആണീച്ച.
ഇത് ഓവറായിട്ട് ഉണ്ടാൻ പറ്റില്ല.
ആ ആ,
ഒരു പണിക്കൊന്നും പോലേ. ഇങ്ങനെ
ആവശ്യത്തിനോട് പറ്റില്ല.
പെണ്ണുങ്ങളെ പണിക്ക്, പെണ്ണുങ്ങളെ പണിക്ക് വിട്ടുകാണ്ട് ഒരു പെരയില് വെള്ളം അടിച്ച് കുത്തിരിക്കുക, അതാണ് സംഭവം.
ഇങ്ങനെ പോണ തന്നെ തിന്നു തീർക്കുക. കൊല്ലത്താർക്ക് തേൻ ഓർഡർ ചെയ്യൂലല്ലേ?
അല്ല നമ്മള് ഏ
കൊല്ലത്താര് കൊല്ലത്താര് തേൻ ഓർഡർ ചെയ്യൂല.
അതല്ല, അതെ അതെ, കുറച്ച് ദൂരത്തു നിന്നാണ് ഷൂട്ട് ചെയ്യണത്. എന്താ വെച്ചാല് കുറച്ച് സീനാണ്, അവരുടെ മക്കൾ പോലെയൊക്കെയാണത്.
അതിന്റെ
ആണീച്ചന്റെ.
ആണീച്ചന്റെ മുട്ട അതെങ്ങനെ അറിയാൻ കഴിയാ? ആണീച്ചന്റെ മുട്ട.
ആ ലേശം ഒന്ന് പൊന്തിക്ക് ശകലം.
ആ, കുറച്ച് പൊന്തിക്കൂലേ? മറ്റേതൊക്കെ പെണ്ണീച്ചന്റെ മുട്ടയാ.
എണ്ണീച്ച നയിക്കൊണ്ടിരുന്നുള്ളൂ.
ആ.
ഇവർ വെറുതെ തിന്ന് മതം കുത്തി ഇറക്കും.
അതല്ലേ?
പോക്കറ്റ് കുറഞ്ഞാൽ തന്നെ ആയിട്ടാണ് അമർന്നു പോകും.
ആ.
അന്ന് എഴുതിട്ട് മൂന്ന് മതി. ഒന്ന് മുഖത്തിട്ടാ നല്ല കട്ടുണ്ടായി.
വേറെ മാറ്റി കട്ടി.
അത് ആ വീതി കുറഞ്ഞ സുഖ നീ വെക്കുക.